അതീവ ക്ഷീണിതരായി കുറേ നേരം ഈ ഭാഗത്ത് ഇരുന്നു. നമ്മൾ കാണാൻ ഇനി കയറാൻ പോകുന്നത് അവിടെ കണ്ട് സ്റ്റെപ്പ് കണ്ടോ, അതാണ്. ഒന്ന് കയറി നോക്കാം. അങ്ങനെ ഇത് മോസ്റ്റ് അവൈറ്റഡ് കയറ്റം. അല്ല, ഇത് നോക്കിയേ, ഇത് മിക്കവാറും എന്തോ പന്നിയോ മറ്റോ സംഭവങ്ങൾ മാന്തിതാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കുട്ടികളും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, മുതിർന്നവരും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം കഷ്ടം തന്നെയാണ്. അത് മുമ്പ് ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൊടുപ്പാക്കുന്ന് എക്കോ ടൂറിസം സെൻറ്ററിൻ്റെ ഫ്രണ്ടാണ് നിൽക്കുന്നത്. ശരിക്കും palakkad പെരിന്തൽമണ്ണ ഹൈവേയുടെ സൈഡിലാണ്. അധികം ആർക്കും അറിയാത്ത ഒരു ഫോറസ്റ്റിൻ്റെ ഒരു എക്കോ ടൂറിസം സെൻറ്ററാണ്. അടിപൊളിയാണ്. നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുറേ കാട് കാണാം, കുറേ ഓക്സിജൻ ശ്വസിക്കാം, അസൽ ട്രെക്കിംഗ് ചെയ്യാം. പിന്നെ ഒരു അട്ടപ്പാടിയും അലനല്ലൂരെല്ലാം കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ പോയിന്റിൻ്റെ മേലേക്ക് കയറുകയും ചെയ്യാം. ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ പണിയാണ്. അത്ര സ്റ്റാമിന ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോൾ ഞങ്ങൾ സ്റ്റാമിന ഉണ്ടോയെന്ന് പരിശോധിക്കട്ടെ. So watch the video full and subscribe. Bye. Palakkad ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും അതിർത്തിയിലാണ് നിൽക്കുന്നത്. ഇനി ഇങ്ങോട്ടൊന്ന് പ്രവേശിക്കുകയാണ്. ഇത് palakkad Malappuram Perinthalmanna ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ സംഭവം കാണുന്നത്. ഇവിടെ തൊടുപ്പക്കുന്ന് ബോർഡെല്ലാം കാണാം. എൻട്രി കയറുമ്പോൾ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. ഈ ഇതൊക്കെയാണ് ടിക്കറ്റ് റേറ്റ്സ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തതിന് ശേഷം അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നല്ല രസകരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ് ഇവിടെ. അവസാനത്തെ മരവും മുറിഞ്ഞ ശേഷമേ, അവസാനത്തെ നദിയും വിഷം തീണ്ടിയ ശേഷമേ, അവസാനത്തെ മത്സ്യവും വലയിൽ വീണ ശേഷമേ നാം തിരിച്ചറിയൂ പണം തിന്നാനാ തിന്നാനാകില്ലെന്ന് എന്നുള്ള സംഭവമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. സൂപ്പറാണ്.
ബേബി വേറെ ഫോണ് അത്.
ആ സംഭവത്തിന് ശേഷം ഇവിടെ സ്റ്റേറ്റ് ബേർഡ്സ് ഓഫ് ഇന്ത്യയുടെ കുറേ സംഭവങ്ങൾ വെച്ച് നമുക്ക് എന്താ നമുക്ക് നോക്കാം. ഇത്തരം സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ സ്റ്റേറ്റ് ബേർഡ്സ് ഓഫ് ഇന്ത്യയെക്കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് പോസ് ചെയ്ത് വായിക്കാം. പിന്നെ മനോഹരമായിട്ട് ഇരിപ്പിടം, ഒരു നല്ല എക്കോസിസ്റ്റം. ഇവിടെ നേച്ചർ വാക്ക് ടു കിലോമീറ്റേഴ്സ് എന്ന് കാണുന്നുണ്ട്. കയറി ഇവിടെ ലെഫ്റ്റിലോട്ടാണ് ഈ നേച്ചർ വാക്ക് ടു കിലോമീറ്റർ എന്ന് കാണുന്നത്. പിന്നെ കയറിയതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്കിവിടെ സ്റ്റേറ്റ് അനിമൽസ് ഓഫ് ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ബേർഡ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുന്ന സ്റ്റേറ്റ് ഒഫീഷ്യൽ ട്രീസ് ഓഫ് ഇന്ത്യയുടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ എന്നിവിടെ കാണാൻ സാധിക്കും. നമ്മളിവിടെ ഏകദേശം എത്തിയിരിക്കുന്നത് ഉച്ച സമയം ഒരു പന്ത്രണ്ടര മണി ആവാറാവുന്ന സമയത്താണ്. പന്ത്രണ്ടേകാൽ പന്ത്രണ്ടര സമയത്താണ്. നല്ല മനോഹരമായിട്ടുള്ള ആംബിയൻസാണ്. ഫുള്ള് മുളയുടെയൊക്കെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ.
നമ്മൾ വന്ന എൻട്രി അതാണ്, ടിക്കറ്റ് കൗണ്ടർ അതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പൊതുവെ ഇൻട്രോയിൽ നമുക്ക് കാണാൻ പറ്റിയ ചില കാര്യങ്ങൾ.
പിന്നെ എൻ്റെ പേര് ഹരിദാസ് എന്നാണ്.
സാറിൻ്റെ പേരൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
പിന്നെ ഇത് പാലക്കാട് ജില്ലയാണ്. കോഴിക്കോട് നാഷണൽ ഹൈവേയുടെ വക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റിൻ്റെ ഒരു സ്ഥാപനമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാട് റേഞ്ച് ഓഫീസിൽ തിരുവിഴാങ്കുന്ന് എക്കോ ടൂറിസം തിരുവിഴാങ്കുന്ന് സ്റ്റേഷനിൽ ഇതിൻ്റെ കീഴിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് തൊണ്ണൂറോളം ഏക്കർ സ്ഥലം, അതായത് എഴുപത്തഞ്ച് ഏക്കറോളം സ്ഥലം ഇവിടെ നമുക്കുണ്ട് ഇപ്പോൾ. അതിൽ രണ്ട് കിലോമീറ്റർ നമുക്ക് നാച്ചുറലായിട്ട് നടക്കാനുള്ളൊരു വാക്കിംഗ് ഏരിയയും അറുന്നൂറ് മീറ്റർ മുകളിലൊരു വ്യൂ പോയിൻ്റാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്ക്, പിന്നെ ഒരു എക്കോ ഷോപ്പ്, അതേപോലെ തന്നെ ഒരു നാച്ചുറൽ ക്യാമ്പ് നടത്താൻ പറ്റുന്ന ഒരു ഹാള് ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് നാല് ഭാഗം പ്രൈവറ്റാണ്. ഒരു മലബാരമായിട്ട് ബന്ധങ്ങളില്ല, കാര്യമായിട്ട് മൃഗങ്ങളൊന്നുമില്ല. എങ്കിലും കുരങ്ങ്, പന്നി, മയിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ അവിടേക്കകത്തൊക്കെ കാണുന്ന ആ ബോർഡിലുള്ള പക്ഷികളും
പക്ഷികൾ
ഇതാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
പറയാനുള്ളത്. ഓക്കെ, ഇത് എത്ര വർഷം സാർ തുടങ്ങിയിട്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
നമുക്ക് അതുവഴിയാണ് എൻട്രി അല്ലേ?
ആ ഇത് രണ്ട് കിലോമീറ്റർ നടക്കാം.
ആ ടു കിലോമീറ്റേഴ്സിന് കാണുന്നത് നേച്ചർ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ നേച്ചർ വാക്ക് ടു കിലോമീറ്റേഴ്സ് നടക്കാൻ വേണ്ടി തയ്യാറെടുത്തിട്ട് നേച്ചർ റോഡ് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ പോകുമ്പോൾ നേച്ചർ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ്. അങ്ങനെ നട്ടുച്ച സമയത്ത് ഞാനും നിഷയും കൂടെ ഒരു വനസമാനമായ സ്ഥലത്തിലൂടെ നേച്ചർ വാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാലക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ ആണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കുറേയൊക്കെ തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, ഒരു ലോജിക്ക് മനസ്സിലായില്ല, നോക്കട്ടെ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബാംബൂസ് ആണ് കേട്ടോ. ഈ ചുറ്റും മേലെ ഇങ്ങനെ കാണുന്ന ഈ മുളം കാടുകളാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഈ നേച്ചർ വാക്കിൻ്റെ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. തൊട്ട് അടുത്ത് തന്നെ നമുക്ക് നാഷണൽ ഹൈവേ കാണാൻ സാധിക്കും. തൊട്ട് തന്നെ ഫുൾ ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള ഈ നേച്ചർ വാക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ ട്രക്ക് പാത്ത് വിട്ടിട്ട് ഉൾക്കാട്ടിൽ പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഇരിക്കാം. എന്താ നിഷാ മഹതി ഇവിടെ ഇരിക്കുന്നത്?
റെസ്റ്റ് എടുക്കാം.
റെസ്റ്റ് എടുക്കണോ? റെസ്റ്റ് എടുക്ക റെസ്റ്റ് എടുക്കാൻ എന്നെയും കൂട്ടുമോ?
ഓ, ആർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം ഈ സ്ഥലം കഴിയുന്നത് വരെ.
ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അങ്ങനെ സൂപ്പർ നേച്ചർ വാക്കാണ്, വേ ടു നേച്ചർ വാക്ക് കാണുന്നുണ്ട്. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സൂപ്പർ വനസമാനമായിട്ടുള്ള പ്രകൃതിയാണ്. അങ്ങനെ നടന്നു പോകുമ്പോൾ സൂപ്പർ.
ഈ യൂക്കാലി മണല്ലേ?
നേരത്തെ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഈ കാണുന്ന മുളങ്കൂട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഗംഭീരമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് പോർട്രേറ്റ് മോഡിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ രസകരമായിട്ടുള്ള കാഴ്ചകളാട്ടോ കാണുന്നത്. ഫുൾ മുളങ്കൂട്ടം ഒക്കെയാണ് ഫ്രണ്ടിൽ കാണുന്നത്. അതൊരു രസകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഫുൾ റൗണ്ടിൽ ഇങ്ങനെയുള്ള മുളങ്കൂട്ടം, ഇവിടെ ഫോട്ടോ എടുക്കുന്ന നിഷ, അതൊക്കെ നമുക്ക് റെയർ ഐറ്റംസാണ്. ഓക്കെ, അതൊക്കെ നമ്മുടെ ചാനലിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഫോട്ടോ എടുക്കുന്ന നിഷ അങ്ങനെയൊക്കെ നമ്മുടെ അതൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും കാണാൻ സാധിക്കുന്നൊരു ഭാഗ്യമല്ല അത്. ഓക്കെ, ഈ വള്ളിപ്പടർപ്പുകൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു രസകരമായിട്ടുള്ള എക്കോസിസ്റ്റം എന്ന് പറയുന്ന സംഭവം. ഇതെന്ത് തരം മുള എന്നുള്ള കാര്യം മുളയുടെ ശാസ്ത്രനാമം എഴുതി വെച്ചിട്ടില്ലല്ലോ അവിടെ അല്ലേ? എന്തൊക്കെ തരം മുളകൾ, വിവിധ രീതിയിലുള്ള മുളകൾ ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏറ്റവും രസം എന്ന് പറയുന്നത് തൊട്ടടുത്ത് ഹൈവേ ആണ്. ഹൈവേ ഓരത്താണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കല്ലുകൾ, മരങ്ങൾ, വൃക്ഷങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, മുളങ്കൂട്ടങ്ങൾ ഇത്യാദി സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞ, ഒപ്പം ഒരു കാര്യം വിട്ടുപോയി, കരിയിലകൾ ഇത്യാദി സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള സമ്പുഷ്ടമായ ഒരു വനമാണ് നമുക്ക് ഹൈവേ ഓരത്ത് കാണാൻ സാധിക്കുക. എങ്ങനെയുണ്ട് നിഷ എക്സ്പ്ലനേഷൻ?
സൂപ്പർ.
ഓക്കെ, അങ്ങനെ എഗെയിൻ വന്ന് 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 ഇവിടെ മറ്റൊരു സ്ഥലം.
ഇതെവിടെ എൻ്റെ ആയി പോലെ ഉണ്ടല്ലോ.
ഇല്ല, ഇതിങ്ങനെ കയറി ഇങ്ങനെ തിരിഞ്ഞു പോകണമെന്നല്ലേ പറഞ്ഞു. മിക്കവാറും ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് തിരിച്ചു പോയതാട്ടോ, മനസ്സിലാവാതെ. ഈ മുളങ്കൂട്ടവും നമുക്ക് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ തരുന്ന ഒരു സംഭവം തന്നെയാണ്. നിങ്ങൾക്ക് ഇറങ്ങി വരണമെന്നൊക്കെ പറഞ്ഞു. ഇതാ വേ ടു നേച്ചർ വാക്ക്. എന്താ കൺഫ്യൂഷൻ, ബോർഡെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഫുൾ സൂപ്പർ ഡ്യൂപ്പറായിട്ടുള്ള എക്കോസിസ്റ്റമാണ്. ഈ മുളങ്കൂട്ടമൊക്കെ നോക്കൂ, എന്ത് ഭംഗിയാ. വാവ്,
ബാക്ക്ഗ്രൗണ്ടിൽ വന്നാൽ ഒരു ഫോട്ടോ കിട്ടുന്നതായിരിക്കും.
സൂപ്പർ. നമ്മളതിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ശരിക്കും ഒരു വേ ടു നേച്ചർ വാക്ക് എന്നുള്ള ബോർഡ് കാണാം. അതുവഴി കറക്റ്റായിട്ട് സഞ്ചരിക്കണം. ആ ഹാ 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 ഇവിടെ നിഷ കിടന്നും ഇരുന്നും നടന്നും ഒക്കെയാണ് റീൽസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. നമ്മൾ ഏതൊക്കെയോ വഴികളിലൂടെ നടന്ന് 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 കാടിനുള്ളിൽ പോയിക്കൊണ്ടിരിക്കണം ഗൈസ്. ഇതവിടെ തൊട്ട് അടുത്ത് നമുക്ക് ഹൈവേ അഗൈൻ കാണാൻ സാധിക്കും ഗൈസ്. നമ്മൾ പിന്നെയും ഈ മുളങ്കൂട്ടം ലക്ഷ്യമാക്കി, ഈ കാട് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കുറച്ച് നല്ല നല്ല ഷോർട്സ് ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം. വെയിറ്റ്. അമ്മേ, ഈ ചെങ്കുത്തായ കയറ്റം മുഴുവൻ കയറി വന്നു. ഞാൻ അത്രയും ഭാഗം കയറി പോകണം, നോക്കാം.
ചൂടാ.
ഇവിടെ സാറ് പറഞ്ഞതുപോലെ ഇത് ഫോറസ്റ്റിൻ്റെ അതിർത്തിയാണ്. ഇത് ഫോറസ്റ്റിൻ്റെ ജണ്ട, ഇതിനിപ്പുറം ഫോറസ്റ്റിൻ്റെ അതിർത്തിയാണ്, അപ്പുറം ഫോറസ്റ്റിൻ്റെ അതിർത്തിയല്ല. മേ ബി സ്വകാര്യ വ്യക്തികളുടെ ആരെങ്കിലും ആയിരിക്കാം. ഇവിടെ നേച്ചർ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നേച്ചർ വാക്ക് തന്നെയാണ് കേട്ടോ. ഫുൾ നേച്ചറാണത്. ട്രക്കിങ്ങൊക്കെ അത്യാവശ്യം ഒരു മിനി ലെവലിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഭാഗത്തൊക്കെ വന്ന് നിങ്ങൾ ട്രക്കിംഗ് ചെയ്യേണ്ടതാണ്. ഞാനൊരു ആശയം പറഞ്ഞോട്ടെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് കുട്ടികളും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. മുതിർന്നവരും പ്രകൃതിയുമായിട്ടുള്ള ബന്ധവും കഷ്ടം തന്നെയാണ്. എല്ലാവരും ഡിജിറ്റൽ അഡിക്ഷൻ, ഫോൺ അഡിക്ഷൻ, അത്തരം ഒരുപാട് കാര്യങ്ങളിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പ്രത്യേകിച്ചും കുട്ടികളുമായി ഇത്തരം യാത്രകൾ വരിക എന്നുള്ളതാണ് ഞാൻ രക്ഷിതാക്കളോട് പറയുന്ന പ്രധാനമായ ഒരു കാര്യം. ഇന്ന് കുട്ടിയെ ഞങ്ങൾ കൊണ്ടുവന്നില്ല, because കുട്ടി ടൂർ പോയിരിക്കുകയാണ്, സ്കൂൾ ടൂർ. അവൻ ഇതിനേക്കാളും വലിയ പ്രകൃതിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഒരു എക്സ്പെഡീഷന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ വന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഈ ഈ നടത്തത്തിൻ്റെ നേച്ചർ വാക്കിങ്ങിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റ്. നല്ല സ്ട്രെങ്ത്തും സ്റ്റാമിനയും കിട്ടും. നമ്മൾ വലിച്ചു കയറ്റുന്ന ഫുൾ നല്ല ശുദ്ധമായിട്ടുള്ള ഓക്സിജനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടും. ഞാൻ ചെങ്കുത്തായ കയറ്റം, ചെങ്കുത്തായ കയറ്റം എന്നും പറയാൻ വയ്യ, ഏതാണ്ട് ഒരു കയറ്റമൊക്കെ തന്നെയാണ്. ഇത് കയറ്റി അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ കുറേ ദൂരം പോയി കഴിഞ്ഞാൽ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റ് തേടിയാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. Because ഉണ്ടോ, rough roads leads to beautiful destinations എന്ന് കേട്ടിട്ടില്ലേ? ആ തേടി പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഞങ്ങൾ നമ്മൾ നടന്ന് നടന്ന് ഒരു ഗ്രൗണ്ട് പോലൊരു സ്ഥലത്തെത്തി. ഇവിടെ കുറച്ച് കൂടുതൽ സ്പേസ് കാണുന്നുണ്ട്, കണ്ടോ? എന്താണെങ്കിലും ഇവിടെ കുറച്ച് ഓപ്പൺ സ്പേസാണ്, അത്ര കൺജഷൻ ഇല്ല. തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റേ സ്ഥലത്ത് പോയ സമയത്ത് ഭയങ്കര ചൂട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ആ ചൂട് ഫീൽ ചെയ്യുന്നില്ല, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രകൃതിക്ക് നല്ല ഇത് നോക്കി, ഇത് മിക്കവാറും എന്തോ പന്നിയോ മറ്റോ സംഭവങ്ങൾ മാന്തിതാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അയ്യോ അയ്യോ പന്നി. ഓക്കെ, ആ ലെഗിൻ വഴി തെറ്റിയിട്ടൊന്നുമില്ല, കറക്റ്റാണ്. വേണ്ടോ, വേ ടു നേച്ചർ വാക്ക് എന്നവിടെ ബോർഡ് കാണാം. വേ ടു നേച്ചർ വാക്ക്. ഞാൻ കൃത്യമായിട്ട് തന്നെ കറക്റ്റായിട്ട് പോവാം. പന്നിയൊക്കെ രാത്രിയൊക്കെ ആയിരിക്കുന്നേ, പകലൊന്നും ഉണ്ടാവില്ല.
പറയാൻ പറ്റില്ല.
ഇവിടെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഡിസൈനായിട്ടുള്ള കാടിൻ്റെ കലാവിരുത് കണ്ടപ്പോൾ ഇവിടെ നിന്ന് പോയതാ. സൂപ്പറല്ലേ ഇത്? നല്ല ഡിസൈനറായിട്ടുള്ളൊരു വള്ളി, സൂപ്പർ, അടിപൊളി. കുറച്ചുകൂടി വന്നപ്പോൾ പ്രകൃതിയുടെ സ്വഭാവം മാറി. നല്ല മനോഹരമായിട്ടുള്ള ഇങ്ങനത്തെ നീല ചെടികളൊക്കെ ആയിട്ട് സമൃദ്ധമാണ്. എന്ത് ഫ്രെയിമാ നോക്കണേ, സൂപ്പറല്ലേ? ഒരു കുഞ്ഞൻ ബട്ടർഫ്ലൈ, ഇതിവിടെ വേറൊരു കുഞ്ഞൻ ബട്ടർഫ്ലൈ, ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു പുതിയൊരു പ്രകൃതിക്കൊരു പുതിയൊരു മാനം കൈവരിച്ചതുപോലെ തോന്നുന്നത്. ഒരുമാതിരി നീലക്കുറിഞ്ഞി പൂത്തതിൻ്റെ പോലെയൊക്കെ സംഭവങ്ങൾ. പക്ഷേ ഇവിടെ തൊട്ട് താഴെയൊക്കെ ഇറങ്ങി ഫുൾ അത് താഴെ ഇതായിരിക്കും കേട്ടോ, അത് താഴ്ചയായിരിക്കും, അങ്ങോട്ടൊന്നും ചാടരുത്. ഈ കൃത്യം ഈ നടവഴി കൂടെ തന്നെ നടക്കാവൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ താഴെ ശരി മിക്കവാറും അത് അടിവാരമായിരിക്കും. ആ താഴോട്ട് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ, അതാണ് സത്യം. അപ്പോൾ ഇത് ഇതൊരു വെറൈറ്റി, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കണം, ഒരു വെറൈറ്റി പ്രകൃതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നേച്ചർ വാക്ക് എന്ന് പറയുമ്പോൾ എന്താ നേച്ചർ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടക്കുക തന്നെ, കുറേ ഓക്സിജൻ ഓക്സിജനൊക്കെ പിടിച്ച് സുഖമായിട്ട് നടക്കുക തന്നെ. സൂപ്പർ ഫ്രെയിമല്ലേ, നമുക്ക് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടൊരു സ്ഥലം കേട്ടോ. നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും നമുക്ക് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പെർമിഷൻ കിട്ടുന്നതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും സൂപ്പറാണത്, നല്ലൊരു രസകരമായിട്ടുള്ള സംഭവമാണ്. കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ച് പാരൻസ് വരിക എന്നുള്ളതാണ് എനിക്ക് എഗെയിൻ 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 പറയാനുള്ളത്. ഇതുണ്ട് ഇവിടെ ഈ ഫോറസ്റ്റിൻ്റെ അതിർത്തി പിന്നെയും അവരവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, ഫെൻസിങ് ഒക്കെ ചെയ്തിട്ട്. ഇതാണ് ജണ്ട എന്ന് പറയുന്നത്. ഇത് ഫോറസ്റ്റിൻ്റെ അതിർത്തി അവിടെ ഒരു സിമ്പലാണ് ജണ്ട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പുറത്തെ ജനവാസ മേഖല കണ്ടോ, അവിടെ വേറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തൊക്കെ വീടുകളാണ് കണ്ടില്ലേ. ഈ ഫെൻസിന് ഇപ്പുറമാണ് വനവാസം, I mean ഫോറസ്റ്റിൻ്റെ ഏരിയ. ജണ്ട കണ്ടോ, ഫോറസ്റ്റിൻ്റെ അതിർത്തി സൂചിപ്പിക്കുന്ന സംഭവങ്ങൾ, മനോഹരമായിട്ടുള്ള മുളങ്കൂട്ടങ്ങൾ, എന്തെല്ലാം കാഴ്ചകളാണ് നോക്കണേ. സൂപ്പറല്ലേ നമ്മുടെ നാട്ടിലെ പ്രകൃതി എന്ന് പറയുന്നത്. കാടില്ല വനമില്ല, പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്തരം കാടും വനമൊക്കെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഇതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലിംഗ് ആണ് ശരിക്കും. തൊട്ട് ഇവിടെ റോഡല്ല, ഇവിടെ വീടാണ്. വീടിനപ്പുറത്തേക്ക് റോഡ് ഈ സൈഡിലല്ല, റോഡ് മറ്റേ നമ്മൾ നമ്മൾ നടന്നു വന്നതിൻ്റെ ബാക്ക് സൈഡിലോ മറ്റായിരിക്കും റോഡുണ്ടാവും എന്നുള്ളതാണ് തോന്നുന്നത്. നമ്മളൊരു ഡെസ്റ്റിനേഷൻ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ എത്താറായോ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡിയ ഇല്ല. Will wait and see.
അപ്പോൾ നമ്മൾ ഈ Thodukappukunnu eco tourism സെൻറ്ററിൻ്റെ ഈ നേച്ചർ വാക്കിലൂടെ അതിവേഗം ബഹുദൂരം ഒന്നും നടക്കാൻ പറ്റില്ലെങ്കിലും കൂടെ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഈ കണ്ട കാഴ്ചകളൊന്നും എനിക്ക് അതേപോലെ എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നെനിക്കറിയില്ല. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പരമാവധി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് വെച്ചാൽ അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും എല്ലാം ഫ്രെയിമുകളാണ്. കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ്മയ കാഴ്ചകളാണ്, മായ കാഴ്ചകളാണ് പ്രകൃതിയുടെ. അപ്പോൾ നമുക്ക് ശരിക്കും വിശദീകരിക്കാൻ വാക്കുകളില്ല. ഞാൻ കുറേ ഷോർട്ട്സ് എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും ഈ നേച്ചറിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പീരിയൻസാണ്. അപ്പോൾ ഞങ്ങൾ ശരിക്കും ശരിക്കും ഒരിക്കലും മിസ്സാക്കാതെ മസ്റ്റ് വിസിറ്റായിട്ട് നമ്മുടെ അടുത്ത് തൊട്ടടുത്തുള്ളൊരു സ്ഥലങ്ങളിൽ ചുരുക്കം വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് നമുക്ക് ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മിസ്സാക്കാതെ തീർച്ചയായിട്ടും വന്ന് കാണുക, അനുഭവിക്കുക. ഞാൻ ഇവിടെ ക്ഷീണിച്ച അവശനായി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നിഷ ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിൽക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ അടിപൊളി പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ പ്രകൃതി, അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച. അപ്പോൾ അത് ഞാൻ ഇവിടെ നിർത്തി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഒരു ഒരു സംഭവം തേടി പോവുക. ഒരു ഭൂമിയുടെ ഏറ്റവും ഹൈറ്റ് ഹൈറ്റ് കൂടിയിട്ടുള്ളൊരു പോർഷൻ അന്വേഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ആ ഏകദേശം ആ സ്ഥലം എത്താറായോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, നോക്കണം. ഇവിടെ ഒരു അന്തമില്ലാത്ത പോലെ അവസ്ഥയല്ലോ.
വെറുതെയാണ് മനുഷ്യന്മാരൊക്കെ വന്നിട്ട് തിരിച്ചു പോയത്.
അങ്ങനെ പ്രതീക്ഷ കൈവിടല്ലേ, വെയിറ്റ് ചെയ്യൂ. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ മയിലാടിപ്പാറ വ്യൂ പോയിന്റിലേക്കുള്ള വഴി എന്ന സംഭവത്തിലേക്ക് എത്തി. അത് ഇങ്ങനെ ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു പാറ കാണാം. ഇതായിരിക്കും നമ്മൾ ഈ പറഞ്ഞ വ്യൂ പോയിന്റിലേക്കുള്ള വഴി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കയറി നോക്കാം. അങ്ങനെ നമ്മൾ അതിഭയങ്കരമായ ട്രക്കിങ്ങിലേക്ക് ട്രക്കിങ്ങിൻ്റെ പരിസമാപ്തിയിലെത്തി എത്തിയിരിക്കുകയാണ് ഗൈസ്. മയിലാടിപ്പാറ എന്നുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ വഴി. നമുക്ക് ഇത് മുഴുവൻ ഒന്ന് കയറാൻ ട്രൈ ചെയ്യാം. എന്താണെങ്കിലും ഒരു സൺഡേ ഔട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണല്ലോ. നമുക്കൊരു കണ്ടൻറ്റും വേണം, ഒരു സബ്ജക്റ്റും വേണം. യാത്ര ചെയ്തിട്ട് കുറച്ചായി. പിന്നെ മലയൊക്കെ കയറി നിങ്ങളുടെ കൂടെ ഞങ്ങൾക്കും ആസ്വദിക്കാം, ഞങ്ങളുടെ കൂടെ നിങ്ങൾക്കും ആസ്വദിക്കാം എന്ന് വിശ്വസിക്കുന്നു. അയ്യാ അയ്യാ അന്വേഷിച്ച ആൾക്കാർ പറഞ്ഞു കുറച്ച് കയറാനുണ്ടെന്ന്. കുറച്ചല്ല, കുറച്ച് കൂടുതൽ കയറാനുണ്ട്. എവിടെ എവിടെ എത്തിയിട്ടില്ല. തല ഇറങ്ങണ്ട നിഷ, മഴക്കാലത്ത് വരണം, സൂപ്പറായിട്ട് വഴിക്ക് വീഴാം.
അങ്ങനെ പോയേ. ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ, എല്ലാ ആൾക്കാരും ചുറ്റിത്തിരിഞ്ഞ് വരുന്നത് കാണുമ്പോ.
ഏകദേശം പകുതി കയറുമ്പോഴേക്കും തന്നെ നമുക്ക് ഏകദേശം കുറേ വ്യൂ പോയിൻറ്റ് കാണാൻ സാധിക്കും. അത് ഷോർട്ട് കട്ടായിരുന്നു ലെഫ്റ്റ് വഴി വരുന്നത്. പക്ഷേ നമുക്ക് കാട്ടിക്കൂടെയുള്ള യാത്ര എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടി നമ്മൾ കുറേ ദൂരം കാട്ടുകൂടെ രണ്ടൊന്നുമല്ല അഞ്ചാറ് കിലോമീറ്റർ കാട്ടുകൂടെ നടന്നു കാണുമായിരിക്കും.
അങ്ങനെ കയറിയിട്ടും കയറിയിട്ടും തീരുന്നില്ല ഗൈസ്. കഷ്ടപ്പാടാണ് കഷ്ടപ്പാടാണ് എൻ്റെ അമ്മേ. ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ട്രക്കിംഗ് ആയി പോയി. ആ നിന്ന് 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 വരിക. കാരണം ഈ മറ്റേ ആദ്യം പോയ സ്ഥലത്ത് നമുക്ക് ഈ കുടിവെള്ളം പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴേ കയ്യിലധികം വെള്ളവും കരുതാൻ പറ്റിയില്ല. അത് കുറച്ചൊരു ബുദ്ധിമുട്ടായി പോയി. ഈ പരുക്കനായ പാറകൾ കയറി കയറി മെല്ലെ മെല്ലെ പോവാം. എന്താണെങ്കിലും വന്നു. Rough roads leads to ആ സ്മൂത്ത് ഡെസ്റ്റിനേഷൻസ് എന്നല്ലേ പഴഞ്ചൊല്ല്. ആ ഇത് മുഴുവൻ കയറി വന്നു കേസ്. മുന്നോട്ട് പോകണം. നിഷ നിഷ ഓടി കയറിക്കൊണ്ടിരിക്കുക. നോക്കാം. നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് വന്ന് അതീവ ക്ഷീണിതരായി കുറേ നേരം ഈ ഭാഗത്ത് ഇരുന്നു. നമ്മൾ കാണാൻ ഇനി കയറാൻ പോകുന്നത് അവിടെ കണ്ട് സ്റ്റെപ്പ് കണ്ടോ, അതാണ്. ഒന്ന് കയറി നോക്കാം. കയറി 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 എത്ര കയറിയിട്ടും എന്താ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഭീകര കയറ്റമാണ്. മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മതിയേ. ദൈവമേ, ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് യഥാർത്ഥ ട്രക്കിംഗ് എന്ന് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ അമ്മേ, പരിപ്പളകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പരിപ്പളകി. സൈഡൊക്കെ വലിയ ബാലൻസ് കിട്ടുന്നില്ല. അങ്ങനെ the most awaited കയറ്റം. ഈ കയറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം അഹോരാത്രം പണിപ്പെട്ട് അവിടെ എത്തിയത് ഗൈസ്. ഹാ ഹമേ.
ഇതെവിടെ സ്ഥലം എന്നറിയോ? നമ്മളെ ഇല്ലല്ലോ, ഇത് നമ്മളെ കരിങ്കലത്താണി നമ്മളെ സ്പോട്ടുണ്ട് അറിയോ?
അങ്ങനെ കയറി കയറി ഒരു ലെവലിനോട് എത്തി. എൻ്റെ അമ്മേ, ക്ഷീണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പിളകി. അമ്മേ, എത്തി കഴിയുമ്പോൾ അവർ പറഞ്ഞു ഒരു ഭാഗം അട്ടപ്പാടി സൈഡും ഒരു ഭാഗം അലനല്ലൂർ സൈഡും എന്നല്ലേ പറഞ്ഞ. അത് ഏതാ അട്ടപ്പാടി ഏതാ അലനല്ലൂർ നമുക്കറിയില്ല.
എന്നാണെങ്കിലും തീരുമാനമായി. നമ്മുടെ കുന്നൂരിലെ ഡോൾഫിൻ ഹൗസിൻ്റെയൊക്കെ പോലത്തെ ഒരു അവസ്ഥയാണ്. അമ്മേ, ആടി ഒലഞ്ഞ് തീരുമാനമായി. ഏതോ ഒരു ഭാഗം അട്ടപ്പാടിയും ഏതോ ഒരു ഭാഗം അലനല്ലൂരുമാണ് ഗൈസ്. ഇവിടുന്ന് സൂപ്പർ ആയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. നമ്മൾ കഷ്ട കഷ്ടപ്പെട്ട് കയറി എത്തിയാലും നട്ടുച്ച അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ സുഖം ഉണ്ടാവുമായിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വൈകുന്നേരം വരണമായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് കാറ്റൊക്കെ ഉള്ളത് കാരണം വെയിലങ്ങനെ അറിയുന്നില്ല. ഏക പ്രശ്നം ജലക്ഷാമം മാത്രമാണ് അല്ലേ? ഏക പ്രശ്നം ജലക്ഷാമമാണ്. നമ്മളങ്ങനെ ഈ പറഞ്ഞതുപോലെ ഈ ഗേറ്റ് താണ്ടി വരുമ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു ടോയ്ലറ്റ് സമുച്ചയം കാണാം. ഈ റൈറ്റ് സൈഡിൽ കൂടെ ഇവിടെ വനശ്രീയുടെ എക്കോ ഷോപ്പും കാണാൻ സാധിക്കും. അവിടുത്തെ കിട്ടുന്ന പ്രോഡക്ട്സ് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ബോർഡ് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഓക്കെ, വനശ്രീയിലെ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ഐറ്റംസ് അവിടെ കാണുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി അതുവഴി ടു കിലോമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ടു കിലോമീറ്റേഴ്സ് അല്ല, കുറേ ദൂരം നടന്നു. കുറേ ദൂരം നടന്നതിന് ശേഷമാണ് പിന്നെ തിരിച്ച് ഈ വഴിക്ക് വന്ന് കയറിയത്. നമ്മൾ ആ ഹിൽ ടോപ്പിലേക്ക് പോകാൻ ശരിക്കും ഇതുവഴി എളുപ്പമായിരുന്നു. ആക്ച്വലി ഇങ്ങനെ പോകുന്ന ഹിൽ ടോപ്പ് അടുത്തായിരുന്നു. നമ്മൾ ഒരുപാട് ദൂരം കറങ്ങി വന്നു. പക്ഷെ എന്നാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Thodukappukunnu eco Tourism സെൻറ്ററിൻ്റെ ഭാഗത്ത് നമ്മുടെ വിട വാങ്ങുകയാണ് ഗൈസ്.
ecotourism.
ഇത്രയും നേരം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഈ ഒരു എന്താ പറയുക ഒരു ഇക്കോ ടൂറിസത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അല്ലേ, Abhilash Chembath Travel Food Heritage ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കുറച്ച് വെള്ളം തരുമോ?
വെള്ളമില്ല.